U S മിഷിഗണിലെ പള്ളിയിലെ വെടിവയ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. ഗ്രാൻഡ് ബ്ലാങ്ക് ടൗൺഷിപ്പിലെ പള്ളിയിലാണ് ആക്രമണമുണ്ടായത്. പള്ളിയിലേക്ക് കാർ ഇടിച്ചു കയറ്റി വെടിയുതിർക്കുകയായിരുന്നു. പരിക്കേറ്റ എട്ട് പേരിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുകയുമാണ്. എഫ് ബി ഐ അന്വേഷണം പുരോഗമിക്കുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ഐസൻ ജോസ് കൂടുതൽ വിവരങ്ങൾ നൽകും. ഐസൻ.
അനു, മിഷിഗണിലെ മോർമോൺ ചർച്ചിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ആക്രമണം ഉണ്ടായത് ഏത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ഈ ആക്രമണം നടത്തിയയാളുടെ പശ്ചാത്തലങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. ആക്രമണം നടത്തിയയാളുടെ പേര് വിവരം മാത്രമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത് എന്നാണ് പോലീസ് എല്ലാം തന്നെ അറിയിക്കുന്നത്. വലിയ തോതിലൊരു ആക്രമണവും കാർ ഇടിച്ചു കയറ്റിയതിന് ശേഷം വെടിവെക്കുകയായിരുന്നു. ഈ വെടിവെപ്പിലും ഈ കാർ ഇടിച്ചു കയറ്റിയതിനെ തുടർന്ന് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കെട്ടിടം തീപിടിച്ചതിനെയും തുടർന്ന് രണ്ടുപേർ മരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആക്രമിയെ പോലീസ് കീഴ്പ്പെടുത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. എട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരമായ പരിക്കാണ് ഒരാൾക്ക് പറ്റിയിട്ടുള്ളത് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നും പോലീസ് അറിയിക്കുന്നുണ്ട്. വലിയ തോതിലുള്ള ഒരു ആക്രമണമാണ് നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർച്ചയായി ഈ america യിൽ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ഗാദറിങ്ങുകളിൽ, അതായത് മതപരമായ ആഘോഷങ്ങളുടെ മതപരമായ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ഉണ്ടാകുന്ന ഇത്തരം ആരാധനാ വേളയിലെല്ലാം തന്നെ ആക്രമണങ്ങൾ ഉണ്ടാവുന്നത് തുടരുന്ന ഒരു പശ്ചാത്തലം തന്നെയാണുള്ളത്. നിലവിൽ ഈ മിഷിഗണിൽ നടന്ന ആക്രമണം ഇത്തരത്തിലൊന്നാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെ വിഷയത്തിൽ കാര്യമായി ഇടപെടുകയും എഫ് ബി ഐ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ആക്രമണയുടെ പശ്ചാത്തലം സംബന്ധിച്ച് ചില ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. അത് ഭീകരബന്ധമുണ്ട് എന്ന ചില സൂചനകളെല്ലാം വന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എഫ് ബി ഐ ശക്തമായ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനു.
ശരി ഐസൻ.